ഗസയിലെ മരണം ഔദ്യോഗിക കണക്കിനേക്കാൾ നാൽപ്പത് ശതമാനം അധികമാണെന്ന് ലാൻസെറ്റ് മീഡിയ ജേണലിന്റെ പഠനം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ഒൻപത് മാസത്തിനുള്ളിൽ നടന്ന മരണങ്ങൾ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളേക്കാൾ നാൽപ്പത് ശതമാനം അധികമാണെന്നാണ് ലാൻസെറ്റ് പഠനത്തിൽ പറയുന്നത്. London School of Hygiene and Tropical Medicine, Yale University തുടങ്ങിയ സ്ഥാപനങ്ങളാണ് ഇതു സംബന്ധിച്ച പഠനം നടത്തിയത്. ഇസ്രായേൽ നടത്തിയ വ്യോമ കരയാക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കാലയളവിലുണ്ടായ മരണമാണ് ഗവേഷകർ പഠന വിധേയമാക്കിയത്. ഇക്കാലയളവിൽ ഏകദേശം അറുപത്തി അയ്യായിരം പേരെങ്കിലും മരിച്ചിരിക്കാമെന്നാണ് ഗവേഷകരുടെ നിഗമനം. മരിച്ചവരിൽ അൻപത്തി ഒൻപത് ദശാംശം ഒരു ശതമാനം പേരും സ്ത്രീകളും കുട്ടികളും അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമാണ്. കഴിഞ്ഞ വർഷം ജൂൺ വരെ ഗസയിൽ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് പേർ മരിച്ചുവെന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ. നിലവിൽ നാൽപ്പത്തി ആറായിരം പേർ ഗസയിൽ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. മുൻപ് ഫലസ്തീനിലുണ്ടാവുന്ന മരണത്തിന്റെ എണ്ണം കൃത്യമായി ആരോഗ്യ മന്ത്രാലയം ഡിജിറ്റലായി ശേഖരിച്ചു വെച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ആക്രമണം കടുത്തതോടെ ഫലസ്തീനിലെ ആരോഗ്യ സംവിധാനം പാടെ തകർന്നു. ഇതുമൂലം കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാൻ അവർക്ക് കഴിയുന്നില്ലെന്നും ലാൻസെറ്റ് വ്യക്തമാക്കുന്നു. അതേസമയം ഗസയിലെ മരണസംഖ്യ സ്വതന്ത്രമായി വിലയിരുത്താൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സംവിധാനമില്ലാത്തതും വലിയ പ്രതിസന്ധിയാവുന്നുണ്ട്. മേഖലയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. പഠനം പുറത്തു വന്നതിന് പിന്നാലെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി ഇസ്രായേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. സാധാരണക്കാരായ ജനങ്ങളുടെ മരണം ഒഴിവാക്കാൻ വലിയ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും ലോകത്തെ ഒരു സൈന്യവും സിവിലിയന്മാരുടെ മരണം ഒഴിവാക്കാൻ ഇത്രത്തോളം മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടാവില്ല എന്നുമാണ് ഇസ്രായേലിന്റെ അവകാശവാദം.